ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. സി പി എം പ്രത്യേകിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം, ജനങ്ങളിൽ നിന്നേറ്റ കനത്ത പ്രഹരം, അത് കിട്ടിയതിന് ശേഷം ഏതാണ്ട് ലെവല് തെറ്റിയ രൂപത്തിലാണ്. പലരെ കൊണ്ടും പറയിപ്പിക്കുക, അങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി അവരെ ആദരിച്ച് കൊണ്ടു നടക്കുക, വാഹനത്തിൽ കയറ്റി സൂചിപ്പിക്കുക, അതിനുശേഷം അത് സ്വയം പാർട്ടിക്കാരെ തന്നെ ഏൽപ്പിക്കുക. മുൻ മന്ത്രി എ കെ ബാലൻ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ മറ്റൊരു മന്ത്രിയാണ് സജി ചെറിയാൻ, അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പാർട്ടിക്ക് ഇന്ത്യ രാജ്യത്ത് ലോകത്താകമാനം തന്നെ ഇല്ലാതായ ഒരു പ്രസ്ഥാനത്തിന് ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്ന അവസാനത്തെ പിടിവള്ളി നഷ്ടപ്പെടാൻ പോകുന്നു എന്നതിൽ നിന്ന് വരുന്ന വിഭ്രാന്തിയാണ് ഇത്തരം പ്രസ്താവനകൾക്ക് കാരണം. മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്ക്, സി പി എം എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാനത്തിന്, സാംസ്കാരിക വളർച്ചയ്ക്കൊക്കെ വലിയ പ്രാധാന്യം നൽകിയ പാർട്ടിയാണ്. സഖാവ് കൃഷ്ണപിള്ളയും ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടും എ കെ ജിയും ഒക്കെ കാണിച്ചു തന്ന വലിയ മാതൃക നമുക്കുണ്ട്. അവരിൽ നിന്നാണിത് എ കെ ബാലനിലേക്കും സജി ചെറിയാനിലേക്കൊക്കെ എത്തുന്നത്. എത്ര വലിയ അധപതനമാണ് ഈ പാർട്ടിക്ക് ഉണ്ടാകുന്നത്. വർഗീയത പ്രചരിപ്പിക്കാതെ മനുഷ്യർ തമ്മിലുള്ള ജാതീയമായ വിഭാഗീയത സ്പർദ്ധയാക്കി മാറ്റി, സംഘർഷമാക്കി മാറ്റി, പരസ്പര വിശ്വാസം നശിപ്പിച്ച് വോട്ട് കിട്ടുമോ എന്ന് പരിശോധിക്കുകയാണ്. വേറെ എല്ലാ നിലക്കും വോട്ട് കിട്ടാനുള്ള സാധ്യത അവസാനിച്ചു എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ അവരുടെ വിഭ്രാന്തിയിൽ നിന്ന് ഉളവാകുന്ന ഇത്തരം ജൽപ്പനങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങളാളല്ല. വർഗീയത വളരുന്നതിന് തടസ്സം ലീഗ് തന്നെയാണ്. ലീഗിനെ പോലെ സാമുദായിക സൗഹാർദ്ദത്തിനും പരസ്പര ഐക്യത്തിനും സ്നേഹത്തിനും വേണ്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്ത് സംയമനം പാലിച്ച് നിർണായക ഘട്ടങ്ങളിൽ മഹത്തായ മാതൃകാപരമായ സമീപനം സ്വീകരിക്കുന്ന പാർട്ടിയാണ് ലീഗ്. അത് മറച്ചു വെച്ചുകൊണ്ട് സജി ചെറിയാനല്ല, ബാലനല്ല, സഖാവ് പിണറായി പറഞ്ഞാൽ പോലും കേരളീയ പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. അതൊന്ന് നോക്കിയാൽ മതി. അതിലും മോശമായൊരു സാഹചര്യത്തിലേക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോകാനുള്ള ഒരു തുടക്കമാണ് ഇത്തരം പ്രസ്താവനകൾ എന്ന് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളൂ.
ഈ മന്ത്രി പറയുന്നത് ന്യൂനപക്ഷ വർഗീയതയെ ഇതാക്കുകയാണെന്നാണ്. ന്യൂനപക്ഷ വർഗീ വർഗീയതയെ ലീഗ് ശക്തിപ്പെടുത്തുന്നെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്.
ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതകളെ തരാതരം പോലെ പ്രീണിപ്പിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ?
മുസ്ലിം ലീഗിന് വർഗീയത പോരാ, മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞ് കേരളത്തിൽ ഉളവായിട്ടുള്ള തീവ്രവാദ സംഘടനകളെ മുഴുവൻ പ്രോത്സാഹിപ്പിച്ചത് സി പി എം അല്ലേ? അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാൻ കഴിയും. പി ഡി പിയെ വളർത്തിയതാരാ? പി ഡി പിയുടെ സ്ഥാനാർത്ഥിയെ പൊന്നാനി നിർത്തിയിട്ട് മുസ്ലിം ലീഗിനെതിരെ ഇലക്ഷൻ പ്രചരണം നടത്തിയ സഖാവ് പിണറായിയാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.